പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗത്ത് ഒരു വ്യക്തി ഈശോയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, ഗുരു, എൻ്റെ പിതൃസ്വത്ത് എൻ്റെ സഹോദരനുമായി പങ്കുവെക്കാൻ വേണ്ടി അതിനുള്ള അവസരം ഒരുക്കി തരണമെന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഈശോ അവനെ ഈ സമ്പത്ത്, ഈ ഭൂമിയിലെ സമ്പത്ത് അതൊന്നും ശാശ്വതമല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരു കൃഷിക്കാരന്റെ ഉപമ പറയുന്നുണ്ട്. ഒരു കൃഷിക്കാരൻ കൃഷി ചെയ്തു, ധാന്യമൊക്കെ സംരക്ഷിച്ചു സ്വരുക്കൂട്ടി അത് ധാന്യപ്പുരകളിൽ വെച്ചു. പക്ഷേ അവനോട് പറയുകയാണ്, നിന്റെ ആത്മാവിനെ ഞാൻ ആവശ്യപ്പെടുവാണ്, ഈ രാത്രി നിന്റെ ആത്മാവിനെ തിരികെ വിളിക്കും. അപ്പോൾ ഇവൻ ചെയ്ത ഈ കഷ്ടപ്പാടുകളൊക്കെ ശൂന്യമാകും. നമുക്കറിയാം, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. നമുക്കൊരു ശവപ്പെട്ടി കിട്ടും, ഒരു ഡ്രസ്സ് കിട്ടും, മറ്റൊന്നും നമുക്ക് സ്വന്തമായിട്ടില്ല. അതുകൊണ്ട് ഈ ഭൂമിയിൽ ഒരു സമ്പത്തും തിരികെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇവിടെ അവശേഷിപ്പിച്ചിട്ട് തിരികെ പോകണം. പക്ഷെ യഥാർത്ഥ സമ്പത്ത് സ്വർഗത്തിലാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഭൂമിയിലെ സുഹൃതങ്ങൾ, സുഹൃത ജീവിതങ്ങളൊക്കെ സ്വർഗീയ സമ്പത്ത് നമ്മളിൽ വർദ്ധിപ്പിക്കും. കരുണ കാണിക്കുന്നവൻ, വിശുദ്ധ ജീവിതം നയിക്കുന്നവൻ, പാവപ്പെട്ടവരുടെ അലിവുള്ളവൻ, ആർദ്രമായ ഹൃദയമുള്ളവൻ, പങ്കുവെക്കാൻ മനസ്സുള്ളവൻ, സഹോദരന്റെ കണ്ണുനീരൊപ്പുന്നവൻ സ്വർഗത്തിൽ സമ്പന്നനായിരിക്കും. അതുകൊണ്ട് ഈ ഭൂമിയിലെ ഇങ്ങനെ ധനം സമ്പാദിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടങ്ങൾ ഒഴിവാക്കിയിട്ട് സ്വർഗത്തിൽ സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ തന്നെ പരിശ്രമിക്കണമെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ സമ്പത്ത് നിക്ഷേപിക്ക, സ്വർഗത്തിലെ നിക്ഷേപങ്ങൾ മുഴുവനും രൂപീകരിക്കപ്പെടുന്നത് ഈ ഭൂമിയിലാണ്. അതുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായി സ്വർഗീയ സമ്പത്ത് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ സ്വരുക്കൂട്ടാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ ഈശോ നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.